അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഈ ഇഡ്ഡലിയോ ദോശ എന്താണ്, ഇഡ്ഡലിയും സാമ്പാറുമാണ് ഞാൻ വിചാരിച്ചത്. സാമ്പാർ നമുക്ക് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം എന്നും പോയി ഡ്രസ്സ് മാറി വാ. അപ്പം എന്നും പറയും പോലെ തന്നെ ഇന്നും പറയാണ്, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷത്തിലേക്കും ഇന്നത്തെ ദിവസത്തിലേക്കും എല്ലാത്തിലേക്കും ഒന്ന് കടന്നു നോക്കിയാലോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായക്കൊക്കെ ഒന്ന് വെള്ളം വെക്കട്ടെ കേട്ടോ. ചായക്കൊക്കെ വെള്ളം വെച്ച് വന്നപ്പോഴേക്കും ഇതാ നമ്മളെ കുട്ടി ഡ്രസ്സ് മാറി ഷിബിടാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഉണർന്നു കഴിഞ്ഞാൽ സമാധാനമാണ്, പിന്നെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഒരുങ്ങിക്കോളും. ഉണർന്ന് കിട്ടാനാണ് ബുദ്ധിമുട്ട്. പിന്നെ സ്കൂളില്ലല്ലോ, അതുകൊണ്ട് മദ്രസയിലേക്ക് മാത്രമായതുകൊണ്ട് എന്നാലും വലിയ ഒരു പാടന്നെയാണ് ഒരുങ്ങി പോവാൻ. അങ്ങനെ നമ്മൾ രാത്രി തന്നെ മാവൊക്കെ അടിച്ച് വെച്ചിരുന്നു, ദോശ ഇഡ്ഡലിയോ എന്തെങ്കിലുമൊക്കെ ചുടാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദാ മാവൊക്കെ നന്നായി അടിച്ച് വന്ന് അരച്ച് കഴിഞ്ഞപ്പോൾ വെച്ച പാത്രത്തിന് കുറച്ചൊരു വലിപ്പം കുറവുണ്ട്. അങ്ങനെ കുറച്ച് വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാൻ പൊങ്ങാൻ വേണ്ടിയിട്ട് ഒരു നൈറ്റ് മാറ്റി വെച്ചിട്ടോ. അങ്ങനെ തന്നെ നമുക്ക് നമ്മളെ ഇഡ്ഡലി ചെമ്പൊക്കെ എടുത്ത് ഒന്ന് കഴുകിയിട്ട് അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഇഡ്ഡലിന്റെ തട്ട് രണ്ട് തട്ടേ ഉള്ളൂ കേട്ടോ, അത് മതിയല്ലോ നമുക്ക്. അങ്ങനെ ആ തട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് തട്ട് കഴുകി നല്ല ഉണക്കിയതിന് ശേഷം നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ. ആദ്യത്തെ ഒരു പ്രാവശ്യം പുരട്ടിയാൽ മതി, പിന്നെ അങ്ങനെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ കിട്ടിക്കോളും. അങ്ങനെ നമ്മളെ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു നുള്ളി സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അതായത് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായി നമുക്കൊന്ന് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കട്ടോ.
രാത്രി ഉപ്പും സോഡാപ്പൊടിയൊന്നും ഞാൻ ഇടാറില്ല, വെറും ഉഴുന്നും പിന്നെ അരി മാത്രം അരക്കലുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മാവൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ നമുക്ക് ഇഡ്ഡലി ചെമ്പ് വെള്ളമൊക്കെ തളിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മെഴുക്ക് പുരട്ടി വെച്ച് തട്ട് അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ കൊണ്ട് ആവശ്യാനുസരണം മാവ് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മളെ കുട്ടീനെ ഒന്ന് നമുക്ക് ഒരുക്കി കൊടുക്കാം.
അപ്പം നമ്മൾ ഇഡ്ഡലിയൊക്കെ ആകുമ്പോഴേക്കും ഇതാ നമ്മളെ മദ്രസ കുട്ടീനെ ഒന്ന് മാറ്റിച്ചെടുക്കണം.
മുടിയൊക്കെ നന്നായി വാർന്ന് സ്റ്റൈലാക്കി കൊടുക്കണം. മദ്രസിലേക്ക് പോകുമ്പോഴും വേണം ആ സ്കൂളിൽ പോകണ അതേ സ്റ്റൈല്.
മദ്രസ കുട്ടി എണ്ണ ഇടാതെ കുളിച്ചിട്ട് ആകെ മുടിയൊക്കെ പാറില്ല.
മഫ്തിട്ടാൽ മുന്നിലിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കാണണം. ഇതൊക്കെയാണ് ഓരോരോ ഇത്.
എനിക്കെന്താ എണ്ണ ഇട്ടാലേ
മേക്കപ്പൊന്നും പിന്നെ മദ്രസക്ക് അങ്ങനെ വല്ലാതെ ഇടൂല, ഉസ്താദിനെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ടിട്ടേ പോവുള്ളൂ കേട്ടോ.
എങ്ങനെയെങ്കിലും ശ്രമിക്കാം.
ചെറിയൊരു പൗഡർ ഇങ്ങനെ മിനുക്കി കൊടുക്കും. അങ്ങനെ ഇതാ നമ്മൾ നന്നായി ഒന്ന് മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടി കൊടുക്കുക. അതുണ്ടോ മുന്നിലെ മുടിയൊക്കെ തൂങ്ങാഞ്ഞിട്ട് നന്നാക്കി മുന്നിലേക്ക് തൂക്കി വെച്ചിട്ടാ. ഇതൊക്കെ കല്യാണത്തിന് പോയി ശരിയാക്കി വന്നതാണ്, കുറച്ച് സ്റ്റൈലൊക്കെ കൂട്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഇഡലിയിലേക്ക് സാമ്പാർ ആദ്യം പ്ലേറ്റിൽ ഒഴിച്ചിട്ട് അങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞത് നല്ല ചൂടുണ്ട് ഉമ്മാന്ന്. അപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ ഡൈനിങ് ഹാളിൽ ഫാനിൻ്റെ ചോട്ടിലേക്ക് അങ്ങോട്ട് മേശമക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലൊക്കെ സോപ്പിട്ടിട്ട് ഒന്നെങ്കിലും തിന്നുങ്ങാണ്ടൊന്ന് പോയി കിട്ടണ്ടേ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ പറയും ഇതൊന്നും പോരാ ഇനിയും വേണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും തിന്നോ, തിന്നിട്ട് ബാക്കി ഞാൻ തരണ്ട് ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറയും. ഡൈനിങ് ഹാളിലെത്തിയപ്പോൾ പിന്നെ അവിടെ കിടന്നിട്ടും നീന്തിയിട്ടൊക്കെ ആയിട്ടോ എങ്ങനെയെങ്കിലും സോപ്പിട്ടിട്ട് ഒരു ഇഡ്ഡലി അതിനെ കൊണ്ട് തീറ്റിക്കണം എന്ന് വിചാരിച്ച് സോപ്പിട്ട് കൂടുകയാണ്. അങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു അര ഗ്ലാസ് ചായയും ഒരു ഇഡ്ഡലിയും തിന്നിട്ടാണ് കേട്ടോ മദ്രസയിൽ പോയത്. എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ അല്ലേ? കുട്ടികൾ സ്കൂളിലും മദ്രസയിലൊക്കെ പോകാനുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് എത്രത്തോളം അവർക്ക് താഴ്ന്നു കൊടുക്കുന്നറിയാം, അത് അവർക്ക് അറിയാം. നമ്മൾ നല്ല സോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഈ മദ്രസ സ്കൂളിൽ പോണ സമയത്താണല്ലോ. വൈകുന്നേരമായി രാത്രി വന്നാൽ ഒന്ന് സ്ട്രോങ് ആവും കേട്ടോ.
ഇതിൽ ഞാനൊരു ടിപ്പ് ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ഇഡ്ഡലി ചുട്ടെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിന് ഈ പാത്രത്തിൽ നിന്ന് വേഗം പോരുന്നില്ല, അതായത് കിട്ടുന്നില്ല എങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ലേശം വെള്ളം എടുത്തിട്ട് നമ്മൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അടർത്തിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഞാനിപ്പോൾ ഒരു ചട്ടകമാണ് എടുത്തിട്ടുള്ളത്. ചട്ടകത്തിൻ്റെ ഈ ഭാഗം കൊണ്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഭാഗം ഒന്ന് ഈ പച്ചവെള്ളത്തിലിട്ട് മുക്കിയതിൻ്റെ ശേഷം നമുക്ക് ഈ ഇഡ്ഡലി ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു ടിപ്പാണ്, ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ നമ്മളതാ ഇഡ്ഡലി ഇതാ പെട്ടെന്ന് കിട്ടുന്നുണ്ട്, ഇതുപോലെ ചെയ്തോളേണ്ടി കേട്ടോ. നമ്മളെ ഇഡ്ഡലിക്കൊരു കുഴപ്പമില്ലാതെ പെട്ടെന്ന് കിട്ടി, ഒരു കുഴപ്പമില്ലാത്ത ഇഡ്ഡലിയാണ്.
നമ്മൾ മദ്രസ കുട്ടി ഇതാ മദ്രസയ്ക്ക് പോവാണ്. പറ, ഞാൻ പോയി മദ്രസ പോയി വരാറ്.
ഞാൻ പോയി മദ്രസ വരാം.
മദ്രസ പോയി വരാറ്.
മദ്രസ പോയി.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ഉമ്മച്ചി എന്നോട് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ നമ്മൾ രണ്ട് മക്കളും നമ്മൾ പിന്നെ മദ്രസയിൽ പറഞ്ഞയച്ച് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. 6 മണിക്ക് ഒരാളെ വിളിച്ചുണർത്തി പറഞ്ഞയക്കുക, പിന്നെ 7, 7:30 മണിക്ക് വേറൊരാളെ വിളിച്ചുണർത്തി ഇങ്ങനെ പറഞ്ഞയക്കുക. അതൊക്കെ വലിയ ടാസ്ക് തന്നെയാണ്. ഏതായാലും രണ്ടാളും പോയിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ഇനി നമ്മളെ ചായയും കടിയൊക്കെ ആയി, ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഇഡ്ഡലിയും ദോശയാണ്, അല്ല സോറി, ഇഡ്ഡലിയും സാമ്പാറുമാണ്. കണ്ടോ, ഞാൻ കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങണം കേട്ടോ. പുറത്തിറങ്ങി ഇങ്ങനെ നോക്കട്ടെ എന്തൊക്കെ പാട്. കോഴികളൊക്കെ ഞാൻ രാവിലെ തന്നെ ഇവർ കൊത്തൂടും, കൊത്തൂടിയിട്ട് കോഴികളൊക്കെ വിട്ടിരുന്നു. അപ്പം നമുക്ക് ചെറിയ കോഴിക്കുട്ടി കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് നമുക്ക് ഈ ഫുഡ് കൊടുക്കാം. ആ ഇഡ്ഡലി സാമ്പാർ അവിടുന്ന് കഴിച്ചോ. മുറ്റൊക്കെ അടിക്കാനുണ്ട്, മുറ്റടിച്ച് വാരണം. ഇതിനിടയിൽ ഇത് അവർക്ക് വിശന്നിട്ട് ഇവരിങ്ങനെ കരയാണ് കേട്ടോ. Food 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 food. ഞാനിതാ കോഴിക്കുഞ്ഞുങ്ങളൊന്നും വല്ലാതെ ചെറുപ്പത്തിൽ തന്നെ പുറത്ത് വിടൂല കേട്ടോ. ഇതൊക്കെ ഇവിടെ വിരിഞ്ഞുണ്ടായ കോഴികളാണ്. അപ്പോൾ വലുതായതിൻ്റെ ശേഷം പിന്നെ ഞാൻ വിടും. അങ്ങനെ നോക്കും ഞാൻ അവരെ. ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ 16 കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിട്ട് എല്ലാം ചത്തു. എന്താണ് എനിക്ക് തരാൻ ഒന്നുമില്ലല്ലോ. ഓയ് ഓയ്, ഒന്നുമില്ല തരാൻ. മീൻ വാങ്ങട്ടെ, എന്നിട്ട് തരട്ടോ. ഓയ് ഓയ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നമുക്ക് മുറ്റം അടിക്കാനുണ്ട് കേട്ടോ. മുറ്റം അത്യാവശ്യം മുറ്റം അടിക്കാനുണ്ട്. നാല് ഭാഗത്തും അത്യാവശ്യം മുറ്റമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഇതാ മുറ്റമൊക്കെ അടിച്ച് വാരണം, അതിന് തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് പണിയാണ് കേട്ടോ അത്. പുറത്തിറങ്ങുമ്പോഴാണ് ഈ പണിയൊക്കെ എടുക്കൽ. നേരത്തെ തന്നെ ഇറങ്ങും. വെയിൽ ചൂടാകുന്നതിന് മുന്നേ തന്നെ എല്ലാ പണികളും കഴിച്ചിട്ട് അകത്ത് കയറണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അതിന് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കേ.
അങ്ങനെ ഒരു സൈഡ് കഴിഞ്ഞ് മറ്റേ സൈഡ് ഇതാ അടിച്ച് ഇതുവരെ എത്തിയിട്ടുണ്ട്. പിന്നെ മെറ്റലൊക്കെ ഇട്ടതുകൊണ്ട് അങ്ങനെ ചണ്ടി ഇതൊന്നും ഇല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇല വീഴുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ആടുകളെ കെട്ടുമ്പോൾ പുല്ലോ അല്ലെങ്കിൽ ഇലകളോ ഒക്കെ ഒന്ന് വീണിട്ട് അങ്ങനത്തെ ഒരു വൃത്തികേടേ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ മെല്ലെ ഒന്നിങ്ങനെ തോണ്ടി എടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് തീർന്നോളും. അങ്ങനെ ആ സൈഡും കഴിഞ്ഞ് ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. അനിയത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാണ് ഒരു ഓലക്കൊടി കെട്ട് അവിടെ ഉണ്ട്. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ കാര്യമായിട്ട് ഒന്നുമില്ല. പിന്നെ അടുത്ത പണി നമുക്കിതാ നമ്മളെ ആടുകുട്ടികളെ കഴിച്ചലും കെട്ടലും എല്ലാം കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലത്തെ ചായയും കടിയൊക്കെ കുടിക്കലും കോഴികൾക്ക് ഭക്ഷണം കൊടുക്കലും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ ആടുകളെ ഒന്ന് അഴിച്ചിടും കേട്ടോ. അഴിച്ചിട്ടിട്ട് അവർ പാല് കുടിച്ചതിന് ശേഷം അവർക്ക് വെള്ളം ഭക്ഷണമൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ഒരു 10, 10:30 കൂടി ഞാൻ വീണ്ടും ആട്ടിൻകൂട്ടിലേക്ക് തന്നെ കെട്ടും ചെയ്യും കേട്ടോ. 10:30 അല്ല 11 മണി, വെയിൽ ചൂടാകണതിന് മുന്നേ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് അവരെ കൂട്ടിലാക്കും ചെയ്യും കേട്ടോ. എൻ്റെ പണികളൊരു 10:30 11 മണിയാകുമ്പോഴത്തെ എല്ലാ പണി കഴിയും കേട്ടോ. പിന്നെയാണ് നമ്മളെ കൂട്ടുകാരുടെ വീഡിയോസൊക്കെ കാണാറും കേൾക്കാറും ഒക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ചൂടാണല്ലോ, പുറത്തിറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ഒക്കെ രാവിലെ തന്നെ നേരത്തെ കഴിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ ആടുകൾക്ക് വെള്ളവും പുല്ലൊക്കെ കൊടുത്ത് അവരൊരു ഭാഗത്താക്കിയതിൻ്റെ ശേഷം ഇതാ ഞാൻ മീൻ വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ മീൻ വാങ്ങാൻ പോകുമ്പോഴും വാങ്ങിയിട്ട് വരുമ്പോഴും വഴിയിൽ നിന്നൊക്കെ എൻ്റെ കയ്യിൽ ഫോണുണ്ട്. പിന്നെ ഫോൺ ഞാൻ ഡിക്കിയിൽ വെച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നത്തെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും കുഴപ്പമില്ല, നമ്മളൊരു ഉച്ച വരെയുള്ളതൊക്കെ ഇത് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ മീൻ വാങ്ങി വന്ന് ഞാൻ താത്താൻ്റെ അടുത്തൊന്ന് പോയിട്ടോ. താത്താൻ്റെ അടുത്ത് പോയി വന്നപ്പോഴാണ് വണ്ടിയിൽ ഞാൻ പിന്നെയും വെച്ചത്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കണ തിരക്കായി, അപ്പോഴും ഞാൻ മറന്നു പോയിട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ ഉണ്ടാക്കി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനും മക്കളും പേരക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഫുഡ് കഴിക്കുന്നത് തന്നെ ഇളച്ചണ്ടായിരുന്നു കൂടെ, അനിയത്തിൻ്റെ ഭർത്താവ്. അപ്പോൾ അവനെ കൊണ്ട് അവൻ്റെ മൊബൈലിലൊന്ന് എടുപ്പിച്ചതാണ്. അപ്പോൾ വല്യമ്മയും പേരക്കുട്ടികളും കൂടി ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ മക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, dayinmylife തുടങ്ങിയതാണ് കേട്ടോ. പക്ഷേ മീനിന് പോയപ്പോൾ പിന്നെ വണ്ടീൻ്റെ ഡിക്കിയിൽ വെച്ചിരുന്നു ഫോണ്. അങ്ങനെ മീൻ വാങ്ങി വരുമ്പോൾ ഫോൺ എടുത്തിട്ട് ഞാൻ ഡിക്കിയിൽ വെച്ചതാണ്. അങ്ങനെ ഞാൻ എൻ്റെ കാക്കാൻ്റെ വീട്ടിലും ഒന്ന് പോയി, അവിടുന്നും ഞാൻ ഫോണൊന്ന് എടുത്ത് നോക്കിയിട്ടുണ്ട്, എന്നിട്ട് ഡിക്കിയിൽ വെച്ചു. ഇവിടെ വീട്ടിൽ വന്ന് വണ്ടി നിർത്തി ഇവിടെ വന്ന് മീനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോഴാണ് മോള് വന്നിട്ട് ക്ലാസ്സിന് വണ്ടി കൊണ്ടുപോയത്.
അങ്ങനെ അവിടെ പോയപ്പോൾ ഓള് വിളിച്ചമ്മ, ഞാൻ ഹെൽമെറ്റ് വെക്കാൻ വേണ്ടിയിട്ട് വണ്ടി തുറന്നപ്പോൾ അതിലുണ്ട് ഫോണ്, നിങ്ങളെ ഫോണ് എൻ്റെ അടുത്താണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യടാ പണി പാളിയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന്, ഇനിയിപ്പോൾ എന്താ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് ഇപ്പോൾ നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താക്കി, ഭക്ഷണം ഉണ്ടാക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കഴിക്കുന്നത് ഞാൻ എൻ്റെ ഇളച്ചണ്ടായിരുന്നു ഇവിടെ, അതായത് അനിയത്തിൻ്റെ പുതിയാപ്പിളി ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, നിൻ്റെ ഫോണിലൊന്ന് ഇത് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓന് ഞങ്ങൾ ഭക്ഷണം കഴിക്കണ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അത് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഇനിയിപ്പോൾ ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കാണാനുണ്ട്. അപ്പോൾ അത് കാണണം, കറണ്ട് പോയിട്ടോ, അപ്പോൾ അത് കാണണം അങ്ങനെയൊക്കെ വിചാരിച്ചിങ്ങനെ ലാപ്പിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഇന്നത്തെ ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റൊക്കെ നിങ്ങൾ ഇട്ടോളി, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളി, ധൈര്യമായിട്ട് ചോദിച്ചോളി, ഞാൻ മറുപടി തരുന്നതാണ് കേട്ടോ. ആരും മടിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുള്ളവരുണ്ടാവും, അത് ആരും മടിക്കണ്ട, എല്ലാവരും കമൻറ്റിലൂടെ ചോദിച്ചോളൂ, മറുപടി ഞാൻ തരും കേട്ടോ. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ ആടുകളതാ എന്നെ വിളിക്കുന്നുണ്ട്, ഉമ്മാ ഫുഡ് വേണമെന്ന് പറഞ്ഞ് വിളിക്കണതാ. അപ്പോൾ അവരുടെ അടുത്ത് പോകണം, അവർക്ക് വെള്ളം കൊടുക്കണം, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ട്. പിന്നെ മക്കളൊക്കെ ഇതാ ആലിയതാ ഉറങ്ങാണ്, ആയിഷ പുറത്ത് അവിടെ ഇവിടെ ആണ് കേട്ടോ. അപ്പോൾ എന്ന് പറയുന്നത് പോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബായ്.